ഒരു ദിവസം ശ്രുതിയുടെ അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വരുവാണ്. അവരൊക്കെ ചേർന്ന് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ഇനി കുറച്ചു നാള് അമ്മയുടെ ഹെൽത്ത് നോക്കി കൂടെ തന്നെ ഉണ്ടാവണമെന്ന് ഡോക്ടേഴ്സ് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അത് കേട്ട് ശ്രുതി ശ്രുതി ഉടൻ ഫോൺ ചെയ്ത് പറയുവാണ്, ശ്രുതി, ഞാൻ എൻ്റെ ഫ്രണ്ട് മീരയുടെ കൂടെയാണ്, അവൾക്ക് തീരെ സുഖമില്ല, ഇന്നിവിടെയാ താമസിക്കുന്നത്, നാളെ തിരിച്ചു വരൂ എന്ന് പറഞ്ഞപ്പോ ശ്രുതി അതിന് സമ്മതം മൂളുവാണ്. എനിക്കിന്ന് മാത്രമേ അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ ഇരിക്കാൻ പറ്റൂ, നാളെ വീട്ടിൽ ചെന്നില്ലെങ്കിലേ ശ്രുതിക്കും ആന്റിക്കൊക്കെ നല്ല ഡൗട്ട് തോന്നും, അതുകൊണ്ട് അമ്മയെ നോക്കാൻ എത്രയും പെട്ടെന്ന് ഒരു നേഴ്സിനെ ഏർപ്പാട് ചെയ്യണം എന്നൊക്കെ മീരയോട് പറയുവാണ് ശ്രുതി. അതിനൊക്കെ ഒരുപാട് കാശ് ചെലവാക്കേണ്ടി വരും, നിന്നെക്കൊണ്ടതിന് പറ്റൂടി, അല്ലെങ്കിൽ തന്നെ ലോൺ എടുത്ത് മുടിഞ്ഞിരിക്കുവല്ലേ നീ എന്ന് മീര ചോദിക്കുമ്പോ, അറ്റാക്ക് വന്ന് കിടക്കുന്നത് എന്റെ അമ്മയാണ്, അമ്മയെ നന്നായി പരിചരിക്കണ്ടേ കുറച്ചു നാളത്തേക്കെങ്കിലും, എന്നെ കൊണ്ട് അതിന് പറ്റില്ല, പിന്നെ എന്റെ മകന്റെ കാര്യങ്ങൾ നോക്കണം, അതിന് നല്ലൊരു ഹോം നേഴ്സിനെ ഏർപ്പാട് ചെയ്തേ പറ്റൂ, മാസം നാൽപ്പതിനായിരം കൊടുക്കാൻ ഞാൻ റെഡിയാണ് എന്ന് ശ്രുതി മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് മീര ആ ഹോസ്പിറ്റലിൽ ചെന്ന് റിസപ്ഷനിൽ പറയുവാണ്, നേഴ്സിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചപ്പോ ഒരു പെൺകുട്ടിയുണ്ട്, അവള് കുടുംബം നോക്കാൻ വേണ്ടി നേഴ്സ് ജോലി അന്വേഷിച്ച് ഈ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു, അവളോട് ഞാൻ ഉടനെ വരാൻ പറയാം എന്ന് റിസപ്ഷനിൽ നിന്നും ശ്രുതിക്ക് മറുപടി കൊടുക്കുവാണ്. ആ പെൺകുട്ടി രേവതിയുടെ അനിയത്തിയായിരുന്നു. തനിക്ക് ഹോം നേഴ്സിന്റെ ജോലി കിട്ടിയതറിഞ്ഞ ദേവു വളരെ സന്തോഷത്തോടെ ആ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അവൾ ഒരു മാസ്ക് ധരിച്ചായിരുന്നു ശ്രുതിയുടെ അമ്മ കിടക്കുന്ന റൂമിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ അവളെ ശ്രുതിക്കും അമ്മയ്ക്കൊന്നും ഒട്ടും മനസ്സിലായതേയില്ല. ശ്രുതി ഒരു കുട്ടിയുമായി നിൽക്കുന്നത് കണ്ട് ദേവു ആകെ ഷോക്കായി നിൽക്കുവാണ്. ദേവു ഉടനെ അവരുടെ ഫോട്ടോ എടുത്ത് സച്ചിക്ക് അയക്കുവാണ്. ശ്രുതി ആദിയുടെയും അമ്മയുടെയും ഫോട്ടോയും കൂടി അയച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട് സച്ചി ആകെ ഷോക്കായി ഇരിക്കുവാണ്. അതിനുശേഷം സച്ചിയെ ഫോൺ ചെയ്യുവാണ് ദേവു. ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടിയെ നിങ്ങൾക്കറിയില്ലേ സച്ചിയേട്ടാ? ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുവാണ് ഒരാളെ പരിചരിക്കാൻ വേണ്ടി. പേഷ്യന്റിന്റെ കൂടെ ഇരുന്ന് ജോലി ചെയ്യണം. എന്നാൽ ആ പേഷ്യന്റ് ആരാണെന്നറിയാമോ? ശ്രുതിയുടെ അമ്മയാണ്. എന്നാ അവളുടെ യഥാർത്ഥ പേര് ഹോസ്പിറ്റലിൽ കൊടുത്തിരിക്കുന്നത് കല്യാണി എന്നായിരുന്നു. ഞാനും ഞെട്ടിപ്പോയി സച്ചിയേട്ടാ. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് ഞാൻ സച്ചിയേട്ടനെ വിളിക്കാം എന്ന് പറയുമ്പോ ഇതൊക്കെ കേട്ട് സച്ചി ആകെ അത്ഭുതപ്പെട്ടിരിക്കുവാണ്. അല്ല ദേവു, നീ എന്തിനാ ഈ ജോലിയൊക്കെ ചെയ്യാൻ പോകുന്നത്? അതൊന്നും വേണ്ട, നിനക്ക് കാശിന് അത്യാവശ്യമുണ്ടെങ്കിലേ ഞാൻ അറേഞ്ച് ചെയ്തു തരാം എന്ന് സച്ചി പറയുവാണ്. അയ്യോ സച്ചിയേട്ടൻ ഇങ്ങോട്ടിപ്പോ വരണ്ട, ഈ ജോലി ചെയ്യുന്നതില് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ശ്രുതി ആരാണ്, എങ്ങനെയുള്ളവളാണെന്നൊക്കെ ഞാൻ കണ്ടുപിടിച്ചു പറഞ്ഞോളാം. എന്തൊക്കെയോ കള്ളത്തരങ്ങള് അവർക്കുണ്ടെന്ന് എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു എന്ന് ദേവു പറയുമ്പോ നിനക്ക് മാത്രമല്ല ദേവു, അവള് ഫ്രോഡാണെന്ന് പണ്ടേ എനിക്കറിയായിരുന്നു, നീ സൂക്ഷിക്കണം ദേവു എന്നൊക്കെ പറഞ്ഞ് സച്ചി കോൾ വെക്കുവാണ്. അതിനുശേഷം ദേവു ഫോണില് വീഡിയോ റെക്കോർഡർ ഓൺ ചെയ്തതിനു ശേഷം ശ്രുതിയുടെ അമ്മയുടെ റൂമിലേക്ക് കയറുവാണ്. എന്നെയാണ് മാഡം നിങ്ങൾ ഹോം നേഴ്സായി ഇവിടെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് എന്ന് ദേവു പറയുമ്പോ ശ്രുതിക്ക് മാസ്ക് ധരിച്ചോണ്ട് അവളെ ഒട്ടും മനസ്സിലായില്ല. ഈ കിടക്കുന്നത് എന്റെ അമ്മയാണ്, ഇവരെ നന്നായി നോക്കണം, ഞാൻ നാളെ തിരിച്ചു പോവും എന്ന് ശ്രുതി പറയുമ്പോ അത് കേട്ട് ആദിമോൻ കരഞ്ഞോണ്ട് വന്ന് ശ്രുതിയെ പിടിക്കുവാണ്. വേണ്ട അമ്മേ, ഞങ്ങളെ വിട്ട് അമ്മ എങ്ങോട്ടും പോവണ്ട. ഈ ഹോം നേഴ്സ് ഞങ്ങളെ നോക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞങ്ങളെ അമ്മ നോക്കിയാ മതി. അമ്മ എന്നെ വിട്ട് എങ്ങോട്ടും പോവരുത് എന്ന് പറഞ്ഞ് ആദി കരയുന്നത് കണ്ട് ദേവു ആകെ ആശ്ചര്യപ്പെട്ട് നിൽക്കുവാണ്. അല്ല കല്യാണി മാഡം, ഇതാരായി കുട്ടി എന്ന് ദേവു ചോദിക്കുമ്പോ അവൻ വിളിച്ചത് കേട്ടില്ലേ, ഇവന്റെ അമ്മയാ ഞാൻ എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. അതൊക്കെ ഫോണില് അവൾ അറിയാതെ വീഡിയോ എടുക്കുവാണ് ദേവു. മാഡം, ഞാൻ ഇവരെ രണ്ടുപേരെയും നന്നായി നോക്കിക്കോളാം എന്ന് ദേവു പറയുമ്പോ അല്ല നിന്റെ പേരെന്താ എന്ന് ശ്രുതി ചോദിക്കുവാണ്. ദേവു എന്നുള്ള പേര് പറയാതെ പകരം എന്റെ പേര് ഗീത എന്നാണ്, അങ്ങനെ കള്ളം പറയുന്നുണ്ട്. ശേഷം ദേവു താനെടുത്ത വീഡിയോ സച്ചി അയച്ചു കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടയുടൻ സച്ചി അത് രവീന്ദ്രനും കാണിച്ചു കൊടുക്കുവാണ്. കണ്ടില്ലേ അച്ഛാ, ഇവൾക്ക് നേരത്തെ ഒരു കുട്ടിയുണ്ട്. അതുമാത്രമല്ല അമ്മ മലേഷ്യയിലാണ് മരിച്ചു പോയെന്നൊക്കെയല്ലേ ഞങ്ങളോട് പറഞ്ഞത്. എന്നാ അവളുടെ അമ്മ ഈ ഗ്രാമത്തിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ കുടുംബത്തെ മൊത്തം കള്ളം പറഞ്ഞു പറ്റിച്ചിരിക്കുക അവള് എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. ആ വീഡിയോ കണ്ട രവീന്ദ്രൻ സോഫയിൽ നിന്നും ചാടി എഴുന്നേൽക്കുവാണ്. എടി ചന്ദ്രേ, നീ ഒറ്റൊരുത്തിയാടി എന്റെ കുടുംബത്തിന് ഈ ഗതി വരാൻ കാരണക്കാരി. മലേഷ്യയിൽ നിന്നും ശ്രുതിയുടെ അച്ഛനെ അമ്മയെയും ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാൻ ഞാൻ പറഞ്ഞതല്ലേ, നീ കേട്ടില്ല. എന്നിട്ട് മതി ശ്രുതിയുടെ കല്യാണമെന്ന് ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞു, എന്നെ അനുസരിച്ചില്ലല്ലോ നീ. വിവരമില്ലാത്തവള് ഒരു പ്രാവശ്യം കല്യാണം കഴിച്ച് കുഞ്ഞിനെ പ്രസവിച്ച പെണ്ണിനെയാണോടി നീ എന്റെ മോന്റെ തലയിൽ കെട്ടിവച്ചത്? ഈ വീഡിയോ കണ്ടു നോക്ക്. മലേഷ്യ മലേഷ്യ എന്ന് പറഞ്ഞ് എന്തൊക്കെയാ നീ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയത് എന്നൊക്കെ ചോദിച്ച് രവീന്ദ്രൻ ചന്ദ്രയോട് ദേഷ്യപ്പെടുവാണ്. ഇതൊക്കെ കണ്ട് ആകെ തളർന്നിരിക്കുവാണ് ചന്ദ്രമതി. അടുത്ത ദിവസം രാവിലെ തന്നെ ശ്രുതി ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് എത്തുവാണ്. എടി കല്യാണി, അതല്ലടി നിന്റെ പേര്, എന്നിട്ട് ശ്രുതിയാണെന്ന് എന്നോട് കള്ളം പറഞ്ഞതല്ലേ? ഈ ചന്ദ്രയ്ക്കായിരം മുഖമുണ്ട്, അതൊക്കെ പുറത്ത് കാണിച്ചാലേ നീ താങ്ങില്ലടി. നീ എന്താ വിചാരിച്ചു വച്ചിരിക്കുന്നേ? എന്റെ അടുത്ത് നീ എത്ര കള്ളങ്ങളാടി പറഞ്ഞിരിക്കുന്നേ? ഒന്നും രണ്ടും ആണെങ്കിൽ ക്ഷമിക്കാം, അമ്മ മരിച്ചു പോയത്രേ. നിന്റെ അമ്മ ഇപ്പൊ എവിടെയുണ്ട്? എന്താടി മിണ്ടാതെ നിൽക്കുന്നേ? നേരത്തെ കല്യാണം കഴിച്ച് നിനക്ക് എത്ര കുട്ടികളുണ്ട്? പിന്നെ എന്തിനാടി ശ്രുതിയെ പറ്റിച്ച് കല്യാണം കഴിച്ചത്? എന്റെ മോനെ കണ്ട നിനക്കൊരു കോമാളിയെ പോലെ തോന്നിയോ?
നീയൊക്കെ ഒരു മനുഷ്യ സ്ത്രീ തന്നെയാണോ? പോടി പുറത്ത് എന്ന് പറഞ്ഞ് ചന്ദ്ര ശ്രുതിയുടെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളിയിടുവാണ്. ശ്രുതിയാണെങ്കിൽ ആന്റി വിട്, ശ്രുതി നോക്ക്, ആന്റി എന്തൊക്കെയാ എന്നെ പറ്റി പറയുന്നേന്ന്, നീയെങ്കിലും എന്നെ വിശ്വസിക്ക്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നിരപരാധ ചമയുവാണ് ശ്രുതി. അവൻ എന്താടി മനസ്സിലാക്കേണ്ടത്? ഞാനാ അവനെ കൊണ്ട് നിന്റെ കഴുത്തിൽ താലി കെട്ടിച്ചത്. ഇപ്പൊ ഞാൻ തന്നെ നിന്നെ ഡിവോഴ്സ് ചെയ്യിപ്പിച്ച് പുറത്താക്കാൻ പോവാണ് എന്ന് ചന്ദ്ര പറയുമ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വരുവാണ്. എന്താ ശ്രുതി ഞാനീ കേൾക്കുന്നതൊക്കെ? നിനക്ക് മറ്റൊരുത്തനുമായി കല്യാണം നടന്നിട്ടുണ്ടായിരുന്നോ? അതിലൊരു കുട്ടി ഉണ്ടായിരുന്നോ? പിന്നെ എന്തിനാ ഇതൊക്കെ എന്നിൽ നിന്നും മറച്ചു വെച്ച് എന്നെ നീ കല്യാണം കഴിച്ചത്? ഞാൻ നിന്നെ എത്ര സ്നേഹിച്ചു, എന്നിട്ടും നീ എന്നെ ചതിച്ചില്ലടി എന്നു പറഞ്ഞ് ശ്രുതി പൊട്ടിക്കരയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര ശ്രുതിയുടെ കഴുത്തിന് പിടിച്ച് പുറത്തേക്കിടുവാണ്. ഇത് കണ്ട് രേവതിയും സച്ചിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മ, ശ്രുതി ചെയ്തത് വലിയ പാപം തന്നെയാണ്. എന്നാ അതിന്റെ പേരില് അവളിങ്ങനെ ഇറക്കി വിടാമോ? അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്താ അമ്മ അതിന് സമാധാനം പറയേണ്ടി വരില്ലേ എന്ന് ചോദിച്ച് രേവതി അത് തടയുവാണ്. എന്റെ മോന്റെ ജീവിതം തകർത്തവളാ ശ്രുതി. അങ്ങനെയുള്ളവള് ചാവുന്നത് തന്നെയാടി നല്ലത്. എടി പൂ കെട്ടുന്നവളെ, ആ നാശം പിടിച്ചവളെ സപ്പോർട്ട് ചെയ്യാനാണ് നീ വരുന്നതെങ്കിലേ നിന്റെയും സ്ഥാനം ഈ പടിക്ക് പുറത്തായിരിക്കും എന്ന് ചന്ദ്ര പറഞ്ഞത് കേട്ട് രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. നിനക്ക് വേറെ ജോലിയൊന്നുമില്ല രേവതി? നമ്മുടെ ആദിമോന്റെ അമ്മയാ ആ പോയിരിക്കുന്ന ശ്രുതി. അവള് പോയി സ്വന്തം മകനെ നന്നായി നോക്കി വളർത്തട്ടെ. സ്വന്തം അച്ഛനെ പറ്റിച്ചവനാ ഈ നിൽക്കുന്ന ഓട്ടുകാലി. അവൻ ചെയ്തതിന്റെ കർമ്മഫലമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നെ. അതവൻ അനുഭവിച്ചോട്ടെ, നീ അവരുടെ കാര്യത്തില് തലയിടാൻ നിക്കണ്ട. പിന്നെ അമ്മ നിന്നെ വഴക്കു പറയില്ലേ എന്ന് സച്ചി അവളെ ഉപദേശിക്കുവാണ്. ഞാൻ യഥാർത്ഥത്തിൽ കല്യാണിയാണെന്നും എനിക്ക് മകനൊക്കെയുണ്ടെന്ന് വീട്ടിലെല്ലാരും അറിഞ്ഞു കഴിഞ്ഞു. ആരാ എന്നോട് ഈ ചതി ചെയ്തതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നടക്കുവാണ് ശ്രുതി. രവിയേട്ടാ, എന്നോട് ഈ ചതി ചെയ്തവൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്. അവളുടെ കയ്യിന്ന് കോടികൾ നഷ്ടപരിഹാരം വാങ്ങിച്ചെടുക്കണം, അല്ലെങ്കിൽ അവളെ ജയിലിലാക്കണം. എന്നിട്ട് വലിയ പണക്കാരിയെ കൊണ്ടുവന്ന് ശ്രുതിമോന്റെ കല്യാണം ആർഭാടമായിട്ട് ഈ ചന്ദ്ര നടത്തും എന്നവര് പറയുമ്പോ രവീന്ദ്രൻ ദേഷ്യം സഹിക്ക വയ്യാതെ ചന്ദ്രയുടെ മുഖത്തൊന്ന് പൊട്ടിക്കുവാണ്. നിർത്തടി, പണക്കാരികളെ കൊണ്ട് മകനെ വിവാഹം കഴിപ്പിച്ച് നിനക്ക് മതിയായില്ലേ? നിന്റെ അതിമോഹം മാത്രമാണ് എന്റെ മോനെ അവസ്ഥയ്ക്ക് കാരണം. ഇനി എന്ത് വേണമെന്നും ശ്രുതി ആരെ കല്യാണം കഴിക്കണമെന്നും ഈ രവീന്ദ്രൻ തീരുമാനിച്ചോളും. നീ അതനുസരിച്ച് അടങ്ങി ഒതുങ്ങി ഈ മൂലക്കെങ്ങാനും ജീവിച്ചാ മതി എന്ന് രവീന്ദ്രൻ ചന്ദ്രയ്ക്ക് വാണിംഗ് കൊടുക്കുവാണ്. അങ്ങനെ തല്ലുകൊണ്ട് ആകെ പൊട്ടിക്കരഞ്ഞ് നിൽക്കുവാണ് ചന്ദ്രമതി.